chempaneerpoovuവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ തുടങ്ങുമ്പോഴേക്കും ആദ്യം കാണിക്കുന്നത് വർഷ നമ്മുടെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിലോട്ട് തിരക്ക് പിടിച്ചോടി വരുവാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ ഫുഡ് വല്ലതും ഓർഡർ ചെയ്താൽ പോരായിരുന്നു, ഞാൻ അങ്ങോട്ട് കൊണ്ടുതരില്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണെ. സാധാരണ ഫുഡിന് വേണ്ടിയിട്ടാണല്ലോ വർഷ വരാറ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തേ ഞാൻ ഫുഡിന് വേണ്ടിയിട്ടൊന്നും വന്നതൊന്നുമല്ല, എനിക്കിപ്പോൾ ഒരു കുഞ്ഞിനെ വേണം, നീ വാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോകാൻ പോവാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയും, നിനക്കെന്താ വർ വട്ടായോ വർഷ, എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കറിയില്ല ശ്രീകാന്ത്, എനിക്കിപ്പോൾ ഒരു കുഞ്ഞിനെ വേണം എന്ന് അങ്ങനെ തന്നെ വാശി പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഹോട്ടലിലുള്ള എല്ലാവരും ഇവരെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവേ. ശ്രീകാന്ത് അപ്പോൾ വർഷയുടെ കൈ പിടിച്ചു കൊണ്ടുപോയി വെയിറ്റിംഗ് ഏരിയയിലോട്ട് കൊണ്ടുപോകും. എന്നിട്ട് ചോദിക്കും, എന്താ വർഷ ഈ പറയുന്നത്, നിനക്ക് വട്ടായോ എന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, എനിക്ക് കുഞ്ഞിനെ വേണം ശ്രീകാന്തേ, വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഇപ്പൊ കുഞ്ഞിനെ വേണോന്ന് പറഞ്ഞാലും പ്രസവിച്ച് വരുമ്പോഴേക്കും പത്ത് മാസം ആവും, നീ ഇപ്പോഴേ കുഞ്ഞിനെ വേണോന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടാനാന്ന് ചോദിക്കുമ്പോൾ വർഷ പറയും, അതൊക്കെ എനിക്കറിയാം, നമ്മൾ ഇപ്പോഴേ നോക്കിയാലല്ലോ ഒരു പത്ത് മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു കുഞ്ഞിനെ കിട്ടത്തുള്ളൂ, വാ ശ്രീകാന്ത് എനിക്കൊരു കുഞ്ഞിനെ വേണം. അതെന്നെ വർഷ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല പണ്ടൊക്കെ നിന്നോട് ആരെങ്കിലും കുഞ്ഞിനെ പറ്റി ചോദിച്ചാൽ എന്തൊക്കെയായിരുന്നു, ഇപ്പൊ കുഞ്ഞിനെ പറ്റി ആലോചിക്കുന്നേ ഇല്ല, ഞങ്ങൾ ജീവിതമെല്ലാം അടിച്ചു പൊളിച്ചിട്ടേ ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ മറുപടി പറയുന്ന വർഷ തന്നെയാണോ ഇന്നിപ്പോ ഈ വന്ന് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്? എന്താ കാര്യം വർഷയെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അതെ ഞാൻ ഇന്നൊരു ഡബ് ചെയ്തത് ഒരു ഫാമിലി സീരിയലിന് വേണ്ടിയിട്ടായിരുന്നു, അപ്പം അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു, അയ്യോ ആ കുഞ്ഞിനെ ഒന്ന് നീ കാണണം ശ്രീകാന്ത്, എന്തൊരു ക്യൂട്ടായിരുന്നറിയോ, എനിക്കും അതുപോലൊരു കുഞ്ഞിനെ വേണം ശ്രീകാന്തേ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ വിളിക്കുവാണ് വർഷ. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല വർഷ നീ ഇതൊക്കെ സീരിയസ് ആയിട്ട് പറയുവാണോ? അപ്പൊ വർഷ പറയുന്നുണ്ട്, ആ ശ്രീകാന്ത് ഞാൻ എൻ്റെ മൈൻഡ് സെറ്റൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ഇപ്പം എനിക്ക് ആ ഒരു കുഞ്ഞിനെ വേണം, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിനെ വിളിക്കുന്നത്, വാ നമുക്കൊന്ന് വീട്ടിലോട്ട് പോയിട്ട് വരാം എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അല്ല നമ്മളിപ്പോൾ എങ്ങനെയാ പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്, നമുക്ക് എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, അവരുടെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞത്, അവർക്കൊക്കെ കുഞ്ഞില്ലാണ്ട് ഞങ്ങളെങ്ങനെയാ കുഞ്ഞിനെ പ്രസവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയും, അതിനെന്താ, ഇതെന്താ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണോ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് തോന്നുമ്പോൾ അവർ പ്രസവിക്കട്ടെ, ഇപ്പം എനിക്ക് കുഞ്ഞിനെ വേണം, അതുകൊണ്ട് എനിക്കിപ്പോൾ കുഞ്ഞിനെ പ്രസവിച്ചേ പറ്റൂന്ന് വർഷ ഒരുപാട് വാശി പിടിക്കുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാലും സുധിയല്ലേ മൂത്ത ആള്, സുധിക്ക് കുഞ്ഞില്ലാതെ. അപ്പോൾ വർഷ പറയും, ഞാനല്ലേ എൻ്റെ വീട്ടിലെ മൂത്ത കൊച്ച്, അപ്പം ഞാനല്ലേ ആദ്യം പ്രസവിക്കേണ്ടത്. അപ്പോൾ ശ്രീകാന്ത് തിരിച്ചും തർക്കിക്കുന്നുണ്ടേ, അതിന് നീ ഒരു മോളല്ലേ, നിനക്ക് വേറെ മൂത്തതോ ഇളയതോ വേറെ ആരും ഇല്ലല്ലോ, പിന്നെ എന്താ വർഷയെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എനിക്കറിയില്ല ശ്രീകാന്ത്, എനിക്കിപ്പോൾ ഒരു കുഞ്ഞിനെ വേണം. അങ്ങനെ രണ്ടുപേരും ആ ഹോട്ടലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ കൂടും, ഒരുപാട് റെസ്പോൺസിബിലിറ്റി വരും വർഷേ. വർഷയും വിട്ടുകൊടുക്കുന്നില്ല. വർഷ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ടല്ലോ, നമ്മൾ സമ്പാദിക്കുന്നുണ്ട്, പിന്നെ എന്താ? അപ്പോൾ പറയും, കുഞ്ഞിന് ഒരുപാട് ചിലവുണ്ട്, മെഡിക്കൽ, ഡയപ്പർ, സ്നഗ്ഗി, അങ്ങനെ ഒരുപാട് ചെലവുകളൊക്കെ വരുമ്പോഴേക്കും വർഷ പറയും, കുഞ്ഞിനെന്ത് ചെലവാവാനാ ശ്രീകാന്ത്, നമുക്കതൊക്കെ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, അല്ല വർഷേ, നിനക്ക് ലീവ് പോലും കിട്ടത്തില്ല, മെറ്റേണിറ്റി ലീവ്, പ്രഗ്നൻസി ലീവ്, അങ്ങനെ ഒരു ലീവും കിട്ടത്തില്ല, ഗവൺമെൻറ് ജോബൊന്നും അല്ലല്ലോ, അപ്പോൾ നീ എന്ത് ചെയ്യും? അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിന് ശ്രീകാന്തിന് ജോലിയില്ലേ, പിന്നെ എന്താ പ്രശ്നം? അപ്പോൾ ശ്രീകാന്ത് പറയും, എന്നാലും കുട്ടിയായിക്കഴിഞ്ഞാൽ രാത്രി ഉറക്കമൊന്നും ഉണ്ടാവത്തില്ല, നമുക്കും ഉറങ്ങാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എന്താ ശ്രീകാന്ത്, ശ്രീകാന്തിന് കുട്ടിയെ നോക്കാൻ പറ്റില്ലേ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതല്ല വർഷേ, നിനക്കും ലീവ് കിട്ടില്ല, എനിക്കും ലീവ് കിട്ടില്ല. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഒരു ദിവസം നീ നോക്ക്, ഒരു ദിവസം ഞാൻ നോക്കാം. അപ്പോൾ ശ്രീകാന്ത് പിന്നെ പാലിൻ്റെ വിഷയം എടുത്തിടുവേ, കൊച്ചിനെ പാല് കൊടുക്കാനോ, നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പാൽ ആര് കൊടുക്കും? അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഫോർമുല മിൽക്ക് കൊടുക്കാലോ. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏയ് അതൊന്നും കൊടുത്താൽ ശരിയാവില്ല, നിന്റെ പാല് കുടിച്ചാലേ നല്ല ആരോഗ്യമുള്ള കുട്ടിയാവത്തുള്ളൂ അവനെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അന്നാ നീ സ്റ്റുഡിയോയിലോട്ട് എടുത്തോണ്ട് വാ, അവിടെ നിന്ന് ഞാൻ കൊടുക്കാലോ, കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് ഡേ കെയറിലോ ആക്കാം. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏയ് ഡേ കെയറിലൊന്നും ആക്കണ്ട, അതൊന്നും എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുവേ. ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ എവിടെ ആക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, അതിനെ ശ്രീകാന്തിൻ്റെ അമ്മയുടെ ഇഷ്ടക്കേടൊക്കെ ഞാൻ എന്തിനാ അറിയുന്നത്, കുറച്ച് കഴിഞ്ഞ് ഞാൻ ഡേ കെയറിലാക്കും കുട്ടീനെ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുവാണ്. അപ്പോഴേക്കും പുറത്തുനിന്ന് സാറ് വിളിക്കും, ശ്രീകാന്ത് ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും ശ്രീകാന്ത് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം, ശ്രീകാന്തിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, ഏയ് ഇല്ല സാർ, പ്രഗ്നൻ്റ് ഒന്നുമല്ല. പിന്നെ നിങ്ങളെന്താ കുട്ടിയെ സ്കൂളിൽ വിടുന്ന കാര്യം വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, കുട്ടി പോലും ഇല്ല, എന്നിട്ടാണോ ഇങ്ങനത്തെ വർത്താനം എന്നൊക്കെ സാറ് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, സാർ കുട്ടി ഉടനെ ആവും, അതുകൊണ്ട് സാറിൻ്റെ അടുത്തൊരു ലീവ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, ശ്രീകാന്തിന് ഒരു ഹാഫ് ഡേ ലീവെങ്കിലും കൊടുക്കും സാറെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, വർഷേ നീ ഒന്ന് മിണ്ടാതിരി. അപ്പോൾ സാറ് പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ, ഇത്രയ്ക്ക് ഫാസ്റ്റൊക്കെ വേണോ, കുട്ടിയൊക്കെ സാവധാനം ആയാൽ പോരെ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഫാസ്റ്റോ, നിങ്ങളുടെ ഹോട്ടലിൽ ഫാസ്റ്റ് ഫുഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിന് നിങ്ങൾക്ക് നിയന്ത്രണമൊന്നുമില്ലേ, കുട്ടി മാത്രം എന്താ ഫാസ്റ്റ് ആയാലും ഇത്ര കുഴപ്പം എന്നൊക്കെ ചോദിച്ച് വർഷയും തർക്കിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീയൊന്ന് പോ, ഞാൻ വൈകുന്നേരം വന്നിട്ട് സംസാരിക്കാം എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, വൈകുന്നേരം വരുമ്പോൾ എനിക്കൊരു തീരുമാനം അറിയണം കുട്ടിയുടെ കാര്യത്തിൽ, ഞാനിപ്പോൾ പോകുവാന്ന് പറഞ്ഞിട്ട് വർഷ പോകുവാണേ. അപ്പോൾ സാറ് ശ്രീകാന്തിനെ ഉപദേശിക്കുന്നുണ്ട്, ശ്രീകാന്തെ നീ ഇപ്പോഴാ ജോലിയിലൊന്ന് മെച്ചപ്പെട്ട് വരുന്നത്, അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ കൂടും, ഇത്ര പെട്ടെന്ന് വേണോ, ധൃതി വേണോ, സാവകാശം പോരെ, നീ ആലോചിച്ചൊരു തീരുമാനം എടുക്കുകയെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ ഉപദേശിച്ചിട്ട് അയാൾ പോകുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചി ഇങ്ങനെ ബാറിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുവാണ് നമ്മുടെ നേതാവിനെയൊക്കെ. കുറേ നേരമായിട്ട് നിൽക്കുമ്പോഴേക്കും സച്ചിക്ക് മതിയാവുന്നുണ്ട്. സച്ചി അപ്പം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഓ ഇവരകത്ത് പോയിട്ട് കുറേ നേരമായല്ലോ, എപ്പം ഇറങ്ങി വരുവാവോ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും സച്ചിക്കൊരു കോള് വരുവാണേ. ലോങ് ട്രിപ്പ് പോകാനുള്ള കോളാണ്. അപ്പോൾ സച്ചി അറ്റൻഡ് ചെയ്തിട്ട് പറയും, ഓ ലോങ് ട്രിപ്പ് ആയിരുന്നല്ലോ, ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണേ. എന്നിട്ട് സച്ചി പറയും, ഇവരോട് യാത്ര പറഞ്ഞിട്ട് പോയാലോ, ഇവരിനി കുടിച്ച് മദ്യപിച്ച് എപ്പോൾ വരാനാ, ആ അകത്ത് കയറി യാത്ര പറഞ്ഞിട്ട് ഞാൻ ട്രിപ്പ് എടുത്തിട്ട് പറ്റേന്ന് പറഞ്ഞ് സച്ചി ബാറിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോകുവാണ്. അപ്പോഴാണ് അവിടെ നമ്മുടെ ആന്റണിയുണ്ട്. ആന്റണി ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ ഇവിടെ? അപ്പോൾ ആന്റണിയുടെ സുഹൃത്തുക്കൾ പറയും, ബാറിൽ എന്തിനാ വരുന്നത്? കുടിക്കാൻ. അപ്പോൾ സച്ചി നേരെ പോയിട്ട് അവിടെ നോക്കുമ്പോൾ അനൂപ് മാത്രമേ ഉണ്ടാവത്തുള്ളേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ നേതാവൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും സാറ് ബാത്റൂമിൽ പോയിരിക്കുക, ഫ്രണ്ടാണെങ്കിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഓ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അനൂപ് പറയും, നീ എന്തായാലും എനിക്കറിയാം നിനക്ക് അധിക നേരം പുറത്തൊന്നും നിന്ന് നിൽക്കാൻ പറ്റത്തില്ല, നീ ഇവിടെ ഇരിക്കും, നമുക്ക് ഓരോന്ന് അടിക്കാം എന്നൊക്കെ പറയുവാണ് അനൂപ്. അപ്പോൾ ആന്റണി അതേസമയം ആന്റണിയുടെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, എടാ നീ ഒന്ന് അവിടെ പോയിട്ട് അവരെന്താ സംസാരിക്കുന്നതെന്ന് കേട്ടിട്ട് വാന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്തിനെ അങ്ങോട്ടേക്ക് വിടുവാണേ. അപ്പോൾ അനൂപ് പറയും, സച്ചി ഇന്ന് ഈ ഓരോ ബിയർ നമുക്ക് അടിക്കാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അയ്യോ വേണ്ടടാ, ഈ രാവിലെ ആരെങ്കിലുമൊക്കെ കുടിക്കോ, അതും ഡ്യൂട്ടി ടൈമിൽ എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. ഓ പിന്നെന്തിനാടാ നീ വന്നേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു ട്രിപ്പ് വന്നടാ, ഞാനൊന്നെങ്കിൽ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആന്റണിയുടെ സുഹൃത്ത് ഇത് കേട്ടോണ്ടിരിക്കുവാണല്ലോ. അയാൾ പോയിട്ട് ആന്റണിയോട് പറയുന്നുണ്ട്, ആന്റണി ചേട്ടാ സച്ചി കുടിക്കാനൊന്നും വന്നതല്ല, അവനെന്തോ ട്രിപ്പിൻ്റെ കാര്യം വേണ്ടി പറയാൻ വന്നതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, ഇതാണ് എനിക്ക് സച്ചിക്കിട്ട് പകരം വീട്ടാൻ കിട്ടിയ ഒരു അവസരം. ആ രേവതി എന്നെ എന്തൊക്കെയാന്ന് പറഞ്ഞത്, എന്നെ കള്ളുകുടിയാന്നൊക്കെ വിളിച്ച് അപമാനിച്ചു, ഇപ്പൊ ആരാ കള്ളുകുടിയനെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയുമ്പോഴേക്കും അനു ആന്റണിയുടെ സുഹൃത്ത് പറയും, അതിനയാൾ കുടിക്കുന്നില്ലല്ലോ, അയാൾ കുടിക്കണ്ട, പക്ഷെ അവൻ കുടിക്കുന്ന സെറ്റപ്പിലല്ലേ ഇരിക്കുന്നത്, അവനിട്ട് ഞാനൊരു പണി വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ് ആന്റണി. എന്നിട്ട് ആന്റണി തൻ്റെ കയ്യിലുള്ള ഫോൺ എടുത്ത് വീഡിയോ എടുക്കുവാണ് ഈ സച്ചിയുടെ. സച്ചി ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ സച്ചിനോട് നേതാവ് വരും. അപ്പോഴേക്കും നേതാവ് വന്നിട്ട് പറയും, വാ സച്ചി ഓരോന്ന് അടിക്കുന്ന പറയുമ്പോൾ സച്ചി പറയും, ഇല്ല സാർ എനിക്ക് ഓട്ടം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുടിക്കത്തില്ല സാർ എന്ന് പറയുമ്പോഴേക്കും, ആ വേണ്ട എടാ അനൂപ് എപ്പോഴും ഒരു റമ്മും കൂടി മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് അനൂപിനെ വിടുവാണേ. അനൂപ് മേടിച്ചോണ്ട് വന്ന് കുപ്പി പൊട്ടിക്കാൻ നോക്കുമ്പോഴേക്കും പറ്റുന്നില്ല. അപ്പോൾ സച്ചി പറയും, ഇങ്ങോട്ട് കൊണ്ടുവാ ഞാൻ പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് കുപ്പിയൊക്കെ പൊട്ടിക്കുവാണേ. നല്ല സ്റ്റൈലിൽ പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ നേതാവിന് കൊടുക്കുവാണ്. ഇതൊക്കെ ആന്റണി വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ നേതാവ് പറയുന്നുണ്ട്, സച്ചി നീ ഇതെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച ടച്ചിങ്സ് ഒക്കെ സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അതൊരു സൈഡിൽ മാറിയിരുന്ന് കഴിക്കുവാണ് ടച്ചിങ്സ് ഒക്കെ. എന്നിട്ട് അവിടെയുള്ള കുപ്പിയുടെ പേരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരിക്കും. അത് കഴിഞ്ഞ് സച്ചി നേതാവിനോട് കാര്യം പറയുവേ, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട് സാർ, ഞാൻ പോയിക്കോട്ടെ, നിങ്ങൾ ഇറങ്ങാൻ താ നിങ്ങൾ ഇറങ്ങുമ്പോഴേക്കും വിളിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്കൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയുവാണ്. അപ്പോൾ നേതാവ് പറയും, എന്നാൽ ഇത് നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ആ നിന്റെ ട്രിപ്പ് കളയണ്ട, നീ എന്നാൽ പോയിക്കോ, എടാ അനൂപേ സച്ചിയുടെ പൈസ അങ്ങോട്ടേക്ക് സെറ്റിൽ ചെയ്തേന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുക്കുവാണ് സച്ചിക്ക് വണ്ടി എടുത്ത് കൊടുത്തതിൽ. സച്ചി വേണ്ടാന്ന് പറയുമ്പോഴും നിർബന്ധിച്ച് നേതാവ് കൊടുക്കുവാണ്. എന്നിട്ട് നേതാവ് പറയുന്നുണ്ട്, വണ്ടി ഒന്നും അറേഞ്ച് ചെയ്യണ്ട, ഞങ്ങൾ വേറെ ടാക്സി വിളിച്ചോളാം, നീ പോയിക്കോടാ സച്ചി എന്ന് പറഞ്ഞ് സച്ചിയെ വിടുവാണ് നേതാവ്. അപ്പോൾ സച്ചി പോകാൻ പോകുമ്പോഴേക്കും ബാറല്ലേ ഒരുപാട് മദ്യപിക്കുന്നവരുണ്ടാവുമല്ലോ. ആ സച്ചി തിരിയുമ്പോഴേക്കും അതിലൊരു മദ്യപിച്ച ആൾ സച്ചിയുടെ ദേഹത്ത് വന്ന് ഇടിക്കുവാണ്. നല്ലോണം ഇടിക്കുന്നുണ്ട്, സച്ചിക്ക് വേദന എടുക്കുന്നുണ്ട്.
സച്ചി ഇങ്ങനെ വയറൊക്കെ തിരുമ്മിയിട്ട് എന്നിട്ട് ഇങ്ങനെ നടന്നു പോവുമായിരിക്കും. നടന്ന് പുറത്തോട്ട് പോകുമ്പോഴേക്കും ആന്റണി പറയും, എടാ നീ പോയി സച്ചിയുടെ പുറകെ പോയി ബാക്കി വീഡിയോ എടുക്കെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് വേറൊരാളെ വിടുവാണേ. സച്ചി ഇങ്ങനെ നടന്ന് കാറിലോട്ട് കയറാൻ പോകുമ്പോഴേക്കും ഒരു ബൈക്കുകാരൻ വന്ന് സച്ചിയുടെ കാറിൻ്റെ ബാക്കിലിട്ട് ഇടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അയാളായിട്ട് വീണ്ടും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. നോക്കി വണ്ടി എടുത്തൂടെടാന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ വെച്ച് ചെറിയ സീനൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി കാറിൽ കയറിയിട്ട് കാർ എടുത്തോണ്ടും പോവാണ്. അപ്പോൾ ഇയാൾ ഇത്രയും വീഡിയോ ഒക്കെ പിടിച്ചിട്ട് അകത്തോട്ട് കയറി ആന്റണിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആന്റണി ചോദിക്കും, മുഴുവൻ എടുത്തില്ലേ സച്ചിയുടെ? ആ മുഴുവൻ എടുത്തിട്ടുണ്ട് ആന്റണി ചേട്ടാ, അതേ നോക്കിയെന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആന്റണിയുടെ സുഹൃത്ത് ചോദിക്കും, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ആന്റണി പറയുന്നുണ്ട്, ഇത് വെച്ചിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. ഇവൻ ഇതിൽ കുടിച്ചിട്ടില്ലായിരിക്കും, പക്ഷേ ഇവനെ നല്ലൊരു കുടിയനാക്കിയിട്ട് ഞാൻ ഇവൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലോട്ടിടാം, നെറ്റിലോട്ടിടാൻ പോവാണ്. നീ എന്നെ ഒന്ന് സഹായിക്കണം, ഇത് നല്ലോണം എഡിറ്റ് ചെയ്തിട്ട് അവനൊരു കുടിയനാക്കി കാണിക്കണം. എന്നിട്ട് പട്ടാപ്പകൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന കാർ ഡ്രൈവർ എന്ന ഹെഡിങ്ങോട് കൂടി നെറ്റിൽ അപ്ലോഡ് ചെയ്യണം, നീ എന്നെ സഹായിക്കില്ലേന്ന് ചോദിക്കും. അതിനെന്താ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ആന്റണിയുടെ സുഹൃത്ത് സച്ചിയുടെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് നെറ്റിലോട്ട് അപ്ലോഡ് ചെയ്യുവാണേ. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, ഇതോടുകൂടി അവൻ്റെ കാർ അവൻ്റെ കയ്യിൽ നിന്നും പോകണം, അവൻ്റെ ജീവിതമാർഗം നിലക്കണം. ഈ രേവതി, ആ രേവതിക്കിട്ട് ഞാൻ കൊടുക്കുന്ന പണിയാണത്, ഈ ആന്റണി ആരാണെന്ന് അവരറിയട്ടെ എന്നൊക്കെ പറയുവാണ് ആന്റണി. അപ്പം തന്നെ ഇയാൾ ഈ സോഷ്യൽ മീഡിയയിൽ നെറ്റിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നാട് മൊത്തം സച്ചിയുടെ വീഡിയോ കാണുവാണേ. നാട്ടുകാർ മൊത്തം നല്ല മോശം കമൻസാണ് സച്ചിയുടെ വീഡിയോ ഇത് കണ്ടിട്ട് പറയുന്നത്. ഇവനെ പോലുള്ളവർ കാരണമാണ് നാട്ടിൽ ആക്സിഡൻറ്റ് പെരുകുന്നത്, ഇവരെയൊന്നും ട്രാഫിക് പോലീസുകാരൊന്നും കാണുന്നില്ല എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ സച്ചിയെ ചീത്ത പറയുവാണ് വീഡിയോ കണ്ടിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി. രേവതിയുടെ അമ്മക്ക് സുഖമില്ലല്ലോ. അപ്പോൾ രേവതി അമ്മയും കൊണ്ട് വീട്ടിലോട്ട് വരുവാണ്, അവരുടെ വീട്ടിലോട്ട് പോകുവാണ്. അതായത് രേവതിയുടെ അമ്മയുടെ വീട്ടിലോട്ടൊക്കെ ചെല്ലുവാണ്. മതി അമ്മ പൂ കെട്ടിയത്, ബാക്കി ഞാൻ കെട്ടി സഹായിച്ചോളാം, അമ്മ ഇപ്പം ഇവിടെ ഇരിക്കുക വയ്യാത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ അവിടെ ഇരുത്തി രേവതി ചായ എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോഴാണ് നമ്മുടെ ശരത്ത് കയറി വരുന്നത്. അപ്പോൾ പറയും, നീ എന്താടെ ഇന്ന് കോളേജിൽ പോയില്ലേ? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, കോളേജിലൊക്കെ പോയി, ഒരു പ്രൊഫസർ ലീവായിരുന്നു, അതുകൊണ്ടിന്ന് നേരത്തെ കഴിഞ്ഞു, അതാ ഞാൻ വന്നേന്ന് ചോദിക്കുമ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, പോയി പോയി ഇവൻ സത്യമാണോ കള്ളമാണോ പറയുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, ഏ ശരത്തിന് കാപ്പി വേണമെന്ന് ചോദിച്ചേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയും, എനിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും ശരത്തിന്റെ ബെല്ലടിക്കുന്നുണ്ട്. ശരത്ത് അപ്പം അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി കാപ്പി കൊണ്ട് വരുവേ. രേവതി ചോദിക്കും, ഇതേതാടി ഈ ഫോണ്, നീ ഫോൺ മാറ്റിയോന്ന് ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയും, ആ ഞാൻ പുതിയ ഫോൺ മേടിച്ചു. ഓ ആന്റണിയുടെ കാശിനായിരിക്കുമല്ലോ ഇതൊക്കെ മേടിക്കുന്നത്, എത്ര രൂപയായി എന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയും, ഇതൊക്കെ ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് മേടിക്കുന്നതാ, ഇരുപത്തയ്യായിരം രൂപയായി, ഇ എം ഐ വരെ തീരാറായി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എന്താടാ ഇത്, നീ ഈ ഫോണും ബൈക്കും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ആന്റണിയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ ആന്റണിയുടെ കൂടെ നടക്കരുതെന്ന്, വയ്യാത്ത അമ്മ ഇപ്പോഴും പണിക്ക് പോകുന്നു, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് പറയും, അമ്മയോട് ഞാൻ പറഞ്ഞതാ പണിക്കൊന്നും പോകണ്ടാന്ന്, അമ്മ കേൾക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, പിന്നെ പണിക്ക് പോവാണ്ട് കടയിൽ പോയി പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും അരിയും സാധനങ്ങളൊക്കെ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി ശരത്തിനെ ചീത്ത പറയുന്നുണ്ട് ആന്റണിയുടെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ശരത്ത് പറയും, ചേച്ചി എന്തിനാ എപ്പോഴും ആന്റണി ചേട്ടൻ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം മാന്യമായിട്ട് നല്ലൊരു ഫിനാൻസ് കമ്പനിയൊക്കെ നടത്തിയിട്ട് ജീവിക്കുവാണ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചേച്ചി ഇനി ആന്റണി ചേട്ടനെ പറ്റി ഒന്നും പറഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ രേവതി അപ്പോഴും കള്ളുകുടിയൻ തെമ്മാടി പൊറുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണിയെ ചീത്ത വിളിക്കുവാണേ. നീ അവനായിട്ടുള്ള കൂട്ടൊക്കെ നിർത്തി മര്യാദക്ക് പഠിക്കാൻ നോക്ക്, നിനക്കൊരു നല്ല ജോലി കിട്ടുന്ന കാര്യം ഞങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, നീ വെറുതെ നിന്റെ ഭാവി നശിപ്പിക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ശരത്ത് പറയും, ഞാൻ ഇപ്പോഴും നല്ല നല്ലോണം സമ്പാദിക്കുന്നുണ്ട്, നിങ്ങളെന്താ നെക്സ്റ്റ് സ്റ്റെപ്പിനെ പറ്റി ചിന്തിക്കാത്തത്? എപ്പോഴും ഈ പൂ കെട്ടിക്കൊണ്ട് തന്നെ ഇരുന്നാൽ മതിയോ? ഞങ്ങളുടെ കുടുംബം ഒന്നും മെച്ചപ്പെടണ്ടേ? നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു വിചാരവും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മക്കും ദേവുവിനൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവു പറയുന്നുണ്ട്, ഇവൻ്റെ ഈ സ്വഭാവം കാരണം ഇപ്പൊ സച്ചിയേട്ടനെ വീട്ടിൽ പോലും വരാത്തത്. അപ്പോൾ അമ്മ പറയും, സച്ചിയുടെ ദേഷ്യം ഇതുവരെ മാറിയില്ലെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എങ്ങനെ മാറാനാമേ, ഇവൻ ഇപ്പോഴും ആന്റണിയുടെ കൂടെ തന്നെയല്ലേ നടപ്പ്, പിന്നെ എങ്ങനെ എൻ്റെ സച്ചിയേട്ടൻ്റെ ദേഷ്യം മാറുമെന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയും, പിന്നെ ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ പോലുള്ള കുടികാരൻ്റെ കൂടെ നടക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, എന്താടാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും പറയും, ഞാനല്ല, നാട് മൊത്തം അങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഫോണിലുള്ള വീഡിയോ രേവതിക്കും കുടുംബത്തിനും കാണിച്ചു കൊടുക്കുവാണേ. വീഡിയോ കാണുന്നതും രേവതി ഞെട്ടിപ്പോകുവാണ്. കാരണം സച്ചി ബാറിലിരുന്ന് കുടിക്കുന്ന വീഡിയോ അതിന് ഒരാൾ സൗണ്ടും കൊടുത്തിട്ടുണ്ട്, ഇവനെ പോലുള്ളവരാണ് നാടിൻ്റെ ശാപം, ഇവനെ കണ്ടുപിടിച്ച് ഇവൻ്റെ ലൈസൻസൊക്കെ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരിക്കുവാണ്. ഇത് കണ്ട് രേവതി ഞെട്ടി അങ്ങനെ നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.